മുല്ലപ്പെരിയാർ മേൽനോട്ട സമിതിക്കെതിരെ വിമർശനവുമായി മുല്ലപ്പെരിയാർ സമരസമിതി. പുറമെ നോക്കിയാൽ അണക്കെട്ടിന് കുഴപ്പമില്ലെന്ന മേൽനോട്ട സമിതിയുടെ പ്രഖ്യാപനം 2014-ലെ സുപ്രീം കോടതി വിധിക്ക് സമാനമെന്ന് സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ്. കേരളത്തിന്റെ വികാരങ്ങളെ ഹനിക്കുന്ന വിധിയാണ് മേൽനോട്ട സമിതിയുടേത്. സർക്കാർ അലസത വെടിഞ്ഞ് മേൽനോട്ട സമിതിയെ നിലയ്ക്ക് നിർത്താൻ നടപടി സ്വീകരിക്കണമെന്നും അന്തർദേശീയ സമിതിയെക്കൊണ്ട് അന്വേഷണം നടത്തണമെന്നും ഷാജി പി ജോസഫ് പറഞ്ഞു.
കേരളത്തിന് പ്രതീക്ഷ നൽകിക്കൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേന്ദ്ര ജല കമ്മീഷന്റെ ഒരു ഉത്തരവിൽ തമിഴ്നാട് സമർപ്പിച്ച മെയിൻ്റനൻസ് നടത്തണമെന്നുള്ള അപേക്ഷയെ തള്ളിക്കൊണ്ട് ഡാമിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള പരിശോധന നടത്തി പൂർത്തീകരിച്ചതിന് ശേഷം മാത്രം മതി മെയിൻ്റനൻസ് എന്നുള്ളൊരു വാദത്തിന്റെ അടിസ്ഥാനത്തിൽ 12 മാസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പഠനം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണമെന്നുള്ള ഒരു റിപ്പോർട്ട് നമ്മൾ കേരളവും നമ്മുടെ രാജ്യം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം മേൽനോട്ട സമിതി കേന്ദ്ര ജല കമ്മീഷന്റെ ഇങ്ങനെ ഒരു ഡയറക്ഷൻ ഇരിക്കെ പുറമേ നിന്ന് നോക്കിയാൽ മുല്ലപ്പെരിയാർ ഡാമിന് കുഴപ്പമില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയത് 14-ലെ സുപ്രീം കോടതി വിധിയോട് ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അപ്പോൾ കേരളത്തിന്റെ വികാരങ്ങളെ അല്ലെ പ്രതീക്ഷകളെ ഹനിക്കുവാൻ തക്ക ഒരു മുൻവിധി ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത് ശരിയല്ല. ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഗൗരവമായി ഇടപെടേണ്ടതുണ്ട്. കാരണം കാലങ്ങളായി മുല്ലപ്പെരിയാർ വിഷയത്തിൽ നമുക്ക് വീണ് കിട്ടിയ ഈ ഒരു സുവർണ അവസരത്തെ പ്രയോജനപ്പെടുത്തുവാൻ തുടക്കത്തിലേ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു ആദ്യം നമുക്കുണ്ടാകേണ്ടത് ഇതുമായി ബന്ധപ്പെട്ടുള്ള ടേംസ് ആൻഡ് പ്രിഫറൻസ് ആണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ അടിയന്തരമായി ഉണ്ടാകേണ്ടതും ടേംസ് ആൻഡ് പ്രിഫറൻസ് ആണ്. ഈ ടേംസ് ആൻഡ് പ്രിഫറൻസ് ഉണ്ടാകുന്നതിലൂടെ മാത്രമേ ഇത്തരത്തിലുള്ള വ്യാഖ്യാനങ്ങളിൽ നിന്നും നമുക്ക് ഒഴിവാകാൻ കഴിയൂ എന്നുള്ള ഒരു അവബോധം ഈ തീരത്തുള്ള സാധാരണക്കാരായ ഞങ്ങൾക്കൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റ് ഈ വിഷയത്തിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിലും പൊറുക്കണമെന്നുള്ളൊരു അപേക്ഷയോടുകൂടി ഗവൺമെന്റിന്റെ ശ്രദ്ധയിലേക്ക് ഈ വിഷയത്തെ ഞങ്ങൾ ബോധിപ്പിക്കുകയാണ്. മേൽനോട്ട സമിതിയുടെ ഈ നിലപാട് കർക്കശമായി നമ്മൾ ഖണ്ഡിക്കേണ്ടതുണ്ട്. ആ നിലപാടുകൾ തെറ്റാണെന്നും ഇപ്പോൾ സെൻട്രൽ വാട്ടർ കമ്മീഷൻ തീരുമാനമനുസരിച്ച് ഡാം പരിശോധനയ്ക്ക് ശേഷം അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ എന്നും, എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കേരളവും തമിഴ്നാടിനും പുറത്ത് അന്തർദേശീയ തലത്തിൽ ഈ ഡാമുകളെക്കുറിച്ച് പഠിക്കുന്ന ഒരു ഏജൻസി ആവണം കേന്ദ്ര ഗവൺമെന്റിന്റെ സെൻട്രൽ വാട്ടർ കമ്മീഷൻ നിർദ്ദേശിക്കേണ്ടതെന്നുള്ളൊരു അഭിപ്രായം കാലങ്ങളായി.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.